നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വോട്ടർ പട്ടിക ക്രമക്കേട് ആക്ഷേപം, പ്രതിപക്ഷ എംപിമാരുടെ മാർച്ചിൽ സംഘർഷം. വേടനെതിരായ പരാതി, അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ മടക്കി നൽകുന്ന പദ്ധതി അടുത്ത മാസം ആരംഭിക്കും. വിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗ്, ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. വോട്ടർ പട്ടിക ക്രമക്കേട് ആക്ഷേപം, പ്രതിപക്ഷ എംപിമാരുടെ മാർച്ചിൽ സംഘർഷം. വോട്ടർ പട്ടിക ക്രമക്കേട് ആക്ഷേപവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പ്രതിപക്ഷ എംപിമാർ നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് police തടഞ്ഞതോടെ ബാരിക്കേഡ് ചാടി മറികടക്കാൻ ശ്രമം നടന്നു. ഇതോടെ പോലീസും എംപിമാരും തമ്മിൽ ഉന്തും തള്ളും ബലപ്രയോഗവും ഉണ്ടായി. എംപിമാർ റോഡിൽ കുത്തിയിരുന്നു. 25ഓളം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 300-ലേറെ പാർലമെന്റ് അംഗങ്ങളാണ് മാർച്ചിൽ പങ്കെടുത്തത്. എംപിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ചിലെ സംഘർഷത്തിൽ തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്ര അടക്കമുള്ളവർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഭരണഘടന സംരക്ഷണത്തിനുള്ള സമരമാണ് തങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചെന്നും സത്യം രാജ്യത്തിന് മുന്നിലുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. വേടനെതിരായ പരാതി, അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ബലാത്സംഗ പരാതിയിൽ കുറ്റാരോപിതനായ റാപ്പ് ഗായകൻ വേടനെ കണ്ടെത്താൻ police ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ഇയാൾ ഒളിവിലായ സാഹചര്യത്തിലാണ് പരാതി അന്വേഷിക്കുന്ന എറണാകുളം തൃക്കാക്കര police നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ കേരളത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലേക്കും വിവരം കൈമാറിയിട്ടുണ്ട്. സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ ആരംഭിച്ചിട്ടുണ്ട്. യുവ ഡോക്ടറാണ് വിവാഹ വാഗ്ദാനം നൽകി വേടൻ തന്നെ 2021 ഓഗസ്റ്റിനും 2023 മാർച്ചിനുമിടയിൽ പല സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്ന് പരാതി നൽകിയിട്ടുള്ളത്. IPC 376(2)(n) വകുപ്പനുസരിച്ചാണ് പരാതിയിൽ police കേസെടുത്തിട്ടുള്ളത്. കേസിൽ ഒളിവിൽ പോകും മുമ്പ് വേടൻ ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചിട്ടില്ല. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ മടക്കി നൽകുന്ന പദ്ധതി അടുത്ത മാസം ആരംഭിക്കും. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ ബെവ്കോയിൽ തിരിച്ചേൽപ്പിക്കുന്ന പദ്ധതി ആദ്യം സെപ്റ്റംബറിൽ തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ നടപ്പാക്കുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. സംസ്ഥാന വ്യാപകമായി പദ്ധതി അടുത്ത വർഷം ജനുവരി മുതലാവും നടപ്പാക്കുകയെന്നും മന്ത്രി അറിയിച്ചു. ഇതിനാൽ അടുത്ത മാസം മുതൽ പ്ലാസ്റ്റിക് കുപ്പികളിലുള്ള മദ്യ ഉൽപ്പന്നങ്ങൾക്ക് വില വർധനവുണ്ടാകും. ഓൺലൈൻ മദ്യവിതരണം സർക്കാർ ആലോചിച്ചിട്ടില്ലെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു. വിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗ്, ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നുള്ള 4 എംപിമാരടക്കം യാത്ര ചെയ്ത വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്താനിടയായ സാഹചര്യത്തിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ. KC Venugopal, Kodikunnil Suresh, Adoor Prakash, K Radhakrishnan എന്നിവരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം. ദില്ലിക്ക് യാത്ര തിരിച്ച AIC 2955 വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. തിരുവനന്തപുരത്ത് നിന്ന് 7:15 പുറപ്പെടേണ്ട വിമാനം അരമണിക്കൂർ വൈകിയാണ് യാത്ര തിരിച്ചത്. തുടർന്ന് ദില്ലിക്ക് യാത്ര തിരിച്ച വിമാനം ഒരു മണിക്കൂറിന് ശേഷമാണ് ചെന്നൈയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. വെതർ റഡാറിലുണ്ടായ സാങ്കേതിക പ്രശ്നം കാരണമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയതെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ഒന്നാം ക്ലാസ്സുകാരന്റെ മരണം, കേസെടുക്കാനും ധനസഹായത്തിനും ഉത്തരവ്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരണപ്പെട്ട സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാൻ ഉത്തരവ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷനാണ് ഉത്തരവായത്. പത്തനംതിട്ട റാന്നി മാർത്തോമ ആശുപത്രിക്കും ഡോക്ടർക്കുമെതിരെയാണ് ഉത്തരവ്. മാതാപിതാക്കൾക്ക് ധനസഹായമായി 10 ലക്ഷം രൂപ നൽകാനും ഉത്തരവിൽ പറയുന്നു. 2024 ഫെബ്രുവരിയിലാണ് ആരോൺ വി വർഗീസ് എന്ന കുട്ടി ചികിത്സയ്ക്കിടെ ആശുപത്രിയിൽ മരിച്ചത്. ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ ആക്ഷേപം. ബസ്സിൽ നിന്ന് പുറത്തേക്ക് വീണ സ്ത്രീ മരിച്ചു. ബസ്സിൽ നിന്ന് തെറിച്ചു വീണ സ്ത്രീ മരിച്ചു. തൃശൂർ പൂവത്തൂർ സ്വദേശി 74-കാരിയായ നളിനിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 10:15 ദാരുണമായ സംഭവം ഉണ്ടായത്. ഡ്രൈവറുടെ സീറ്റിന് പിന്നിൽ നിന്ന് ഒഴിഞ്ഞ സീറ്റിലേക്ക് മാറുന്നതിനിടെ പിടിവിട്ട് മുൻഭാഗത്തെ ഡോർ വഴി പുറത്തേക്ക് വീണാണ് അപകടം. ഡോർ അടച്ചിരുന്നെങ്കിലും വീഴ്ചയുടെ ആഘാതത്തിൽ തുറക്കുകയായിരുന്നു. സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിൽ കളക്ഷൻ ഏജന്റായ നളിനി ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. ജയിലിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങി വീടെത്താൻ ബൈക്ക് മോഷ്ടിച്ചു. തൃശൂർ സ്വദേശി പിടിയിൽ. ജയിലിൽ നിന്നിറങ്ങി വീടെത്താൻ ബൈക്ക് മോഷ്ടിച്ചയാൾ പിടിയിൽ. തൃശൂർ സ്വദേശിയായ മോഷ്ടാവ് സോഡാ ബാബു എന്നറിയപ്പെടുന്ന ബാബുരാജിനാണ് പിടിവീണത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ശിക്ഷാകാലാവധി പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയ വഴിക്കാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കണ്ണൂർ police നടത്തിയ അന്വേഷണത്തിലാണ് 3 ദിവസം മുൻപ് ഇയാൾ പിടിക്കപ്പെട്ടത്. ജയിലിൽ നിന്നിറങ്ങി ബാറിൽ കയറി മദ്യപിച്ച ശേഷം SN പാർക്കിന് സമീപത്ത് വെച്ചിരുന്ന ബൈക്ക് ഇയാൾ മോഷ്ടിക്കുകയായിരുന്നു. കൊയിലാണ്ടിയിൽ വെച്ച് പെട്രോൾ തീർന്ന് വഴിയിൽ ഉപേക്ഷിച്ചു. പക്ഷേ കുന്നംകുളത്ത് വെച്ച് police ഇയാളെ പൊക്കിയപ്പോഴാണ് ബൈക്ക് മോഷണം പുറത്തറിയുന്നത്. പടിഞ്ഞാറൻ തുർക്കിയിൽ ഭൂചലനം. പടിഞ്ഞാറൻ തുർക്കിയിലുണ്ടായ ഭൂകമ്പത്തിൽ ഒരാൾ മരിച്ചു, 30ഓളം പേർക്ക് പരിക്കേറ്റു. സിൻദിർഗിയിലാണ് ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 6.1 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയിലായിരുന്നു ഭൂചലനം. തലസ്ഥാനമായ ഇസ്താംബുൾ അടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. പുതിയ ഇടുക്കി കളക്ടർ ചുമതലയേറ്റു. ഇടുക്കിയിലെ ജില്ലാ കളക്ടറായി ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ചുമതലയേറ്റു. കണ്ണൂർ സ്വദേശിയായ ഇദ്ദേഹം പഞ്ചായത്ത് വകുപ്പ് ഡയറക്ടറായിരുന്നു. കളക്ടറായിരുന്ന വി വിഘ്നേശ്വരി കൃഷി വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായ ഒഴിവിലാണ് ഡോക്ടർ ദിനേശൻ കളക്ടറുടെ ചുമതലയേറ്റത്. സുവോളജിയിലാണ് ഇദ്ദേഹം ഡോക്ടറേറ്റ് നേടിയിട്ടുള്ളത്. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി അംഗമാണ്. 5 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയ സംഘം യുവാവിനെ മണിക്കൂറുകൾക്ക് ശേഷം വഴിയിൽ ഉപേക്ഷിച്ചു. പെട്രോൾ പമ്പിൽ നിന്ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയ യുവാവിനെ വഴിയിൽ ഉപേക്ഷിച്ചു. തിരുവനന്തപുരം കാട്ടാക്കട മയിലോട്ടുമൊഴിയിൽ 36-കാരനായ ബിജു തങ്കച്ചനെയാണ് വഴിയിൽ ഉപേക്ഷിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് കളിക്കാട് വെച്ച് ഇയാളെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കവേ അടുത്തെത്തിയ ഒരു സംഘം പുറത്തേക്കിറക്കി മർദ്ദിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയത്. കാട്ടാക്കട police CCTV ദൃശ്യങ്ങൾ വെച്ച് അന്വേഷണം ആരംഭിച്ചു. സന്ധ്യയോടെ നെടുമങ്ങാട് വഴിയിൽ ഇയാളെ സംഘം ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവം പുറത്തറിയുകയും police അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതോടെയാവാം ഇയാളെ സംഘം ഉപേക്ഷിച്ചതെന്നാണ് നിഗമനം. ബിജു തങ്കച്ചനെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയത്തെ കവർച്ച അന്വേഷണം ഊർജിതം. കോട്ടയത്ത് വീട് കുത്തിപ്പൊളിച്ച് 50 പവൻ സ്വർണവും പണവും കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതം. കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതല. മാങ്ങാനം പാംസ് വില്ല അന്നമ്മ തോമസിന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം കവർച്ച നടന്നിരുന്നത്. 84-കാരിയായ വീട്ടുടമയും 54-കാരിയായ മകളുമാണ് ഇവിടെ താമസമുള്ളത്. വീട്ടിലുള്ളവർ ആശുപത്രിയിൽ പോയി മടങ്ങിയെത്തുന്നതിനിടെയാണ് കവർച്ച ഉണ്ടായിട്ടുള്ളത്. ഈ സമയം ഇവിടത്തെ ടവർ വഴി പോയതും വന്നതുമായ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. സംശയകരമായ ചില CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുള്ളതായാണ് സൂചന. ഒരു വിരലടയാളവും ലഭിച്ചതായി അറിയുന്നു. അന്യസംസ്ഥാന മോഷ്ടാക്കളെയും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 5 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറ ടെലിവിഷൻ ചാനലിലെ 5 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. അൽ ഷിഫ ആശുപത്രിക്ക് പുറത്തെ പ്രധാന ഗേറ്റിന് സമീപമുള്ള മാധ്യമ ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അൽ ജസീറ റിപ്പോർട്ടർമാരായ Muhammad Qreiqeh, Anas Al Sharif, Mo Aman Aliwa, Ibrahim Zaher, Muhammad Noufal എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണം നടത്തിയ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ ഒരു യൂണിറ്റിനെ കൊല്ലപ്പെട്ട അൽ ഷരീഫ് നയിച്ചുവെന്നാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇസ്രായേൽ അറിയിച്ചത്. ഗാസയിൽ എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുമെന്ന് അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകരുടെ കൊലപാതകത്തിൽ അനുശോചിച്ച് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന്റെ വക്താവ് ട്വിറ്ററിൽ അറിയിച്ചു. കാർ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി 20 ലക്ഷം തട്ടിയെടുത്ത ആറ് പേർ പിടിയിൽ. കാർ പിന്തുടർന്ന് ഗ്ലാസ് തകർത്ത് 20 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ ആറ് പേർ പിടിയിൽ. കരിപ്പൂർ സ്വദേശികളായ PV Nasar, KC Muhammad Shafeeq, Nayabazar സ്വദേശി അബ്ദുൾ നാസർ, കുളത്തൂർ സ്വദേശി സൈനുൽ ആബിദ്, ഇരുമ്പിളിയം സ്വദേശി ഇർഷാദ്, പെരുവള്ളൂർ സ്വദേശി മുഹമ്മദ് മുസഫർ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ 16-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വളാഞ്ചേരി സ്വദേശി മുസ്തഫയും സുഹൃത്തും യാത്ര ചെയ്തിരുന്ന കാറിനെ പിന്തുടർന്ന് നെടുംകളരിയിൽ വെച്ച് തടഞ്ഞു നിർത്തിയാണ് ഗ്ലാസ് തകർത്ത സംഘം പണം അപഹരിച്ചത്. ചന്ദനമോഷണം, യുവാവ് അറസ്റ്റിൽ. ചന്ദനമോഷ്ടാവായ യുവാവ് അറസ്റ്റിൽ. കണ്ണൂർ ശിവപുരം സ്വദേശി കുട്ടനെന്ന നിധീഷിനെയാണ് എടക്കാട് police അറസ്റ്റ് ചെയ്തത്. എടക്കാട് നടാലിലെ വീട്ടുവളപ്പുകളിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തിയതിനാണ് നടപടി. താരസംഘടനയായ അമ്മയുടെ വോട്ടർ പട്ടികയിൽ 506 പേർ. താരസംഘടനയായ അമ്മയുടെ അന്തിമ വോട്ടർ പട്ടികയിൽ 506 പേർ. കമൽ ഹാസൻ, തബു, നെപ്പോളിയൻ, തലൈവാസൽ വിജയ്, ഖുഷ്ബു, വസുന്ധര ദാസ്, മന്ത്രി KB Ganesh Kumar, MLA-മാരായ M Mukesh, Mani C Kappan തുടങ്ങിയ പ്രമുഖർ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 86 വയസ്സുള്ള TR ഓമനയാണ് സീനിയർ മോസ്റ്റ് വോട്ടർ. 23-കാരി ബേബി നയൻതാരയാണ് ജൂനിയർ. ഈ വരുന്ന 15-നാണ് താരസംഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും വീറും വാശിയും നിറഞ്ഞ തിരഞ്ഞെടുപ്പ്. ഉത്സവങ്ങളിൽ നാട്ടാനക്ഷാമം പരിഹരിക്കണമെന്ന് ആനപ്രേമി സംഘം. കേരളത്തിലെ ഉത്സവങ്ങളിൽ നാട്ടാനക്ഷാമം പരിഹരിക്കണമെന്ന് palakkad ജില്ലാ ആനപ്രേമി സംഘം വാർഷിക യോഗം ആവശ്യപ്പെട്ടു. ഇന്ന് കേരളത്തിൽ ഉത്സവങ്ങളിൽ ഉപയോഗിക്കാവുന്ന നാട്ടാനകൾ 200-ൽ താഴെയാണ്. കേരളത്തിന് പുറത്തുനിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ കൊണ്ടുവരുന്നതിനുള്ള അനുമതി നൽകണമെന്നും ആവശ്യമെങ്കിൽ കേരളത്തിലെ നാട്ടാന പരിപാലന ചട്ടം ഭേദഗതിക്ക് സർക്കാർ അടിയന്തരമായി തയ്യാറാവണമെന്നും ആനപ്രേമി സംഘം ആവശ്യപ്പെട്ടു. ഭാരവാഹികളായി Haridas Machingal president, A Vijayakumar vice president, Guruji Krishna secretary, Kuttan Thekkeveedu joint secretary, Girish Polpully ഖജാൻജി എന്നിവരെ തിരഞ്ഞെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വോട്ടർ പട്ടിക ക്രമക്കേട് ആക്ഷേപം, പ്രതിപക്ഷ എംപിമാരുടെ മാർച്ചിൽ സംഘർഷം. വേടനെതിരായ പരാതി, അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ മടക്കി നൽകുന്ന പദ്ധതി അടുത്ത മാസം ആരംഭിക്കും. വിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗ്, ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.